ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്ന സഞ്ജയുടെ വീട്ടിലെത്തിയ ശേഷം സഞ്ജയ് സ്വപ്നയെ സോപ്പിട്ടിട്ട് കാര്യം നടത്താന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. അങ്ങനെ സ്വപ്നയോട് അവിടെ ഇരിക്കാൻ വേണ്ടി പറയാണ് സഞ്ജയ്, ഞാൻ നിനക്കൊരു കാപ്പി ഇട്ടുകൊണ്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ സഞ്ജയ് അടുക്കളയിൽ പോയിട്ട് കാപ്പി ഇടുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ സ്വപ്ന മയങ്ങിക്കിടക്കാനുള്ള ഒരു മരുന്ന് കൂടി അതിൽ ചേർക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താ ഇയാൾ ഇത്ര പൊട്ടനാണോ, ഇവൻ എന്താ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയിട്ട് പോലും അടുക്കളയിൽ പോയി കാപ്പി ഉണ്ടാക്കാനാണോ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ സഞ്ജയ് ആണെങ്കിലോ, നിന്റെ ബോധത്തോട് കൂടിയിട്ടാണ് ഞാൻ നിന്നെ സ്നേഹിക്കാൻ വേണ്ടി നോക്കിയത്, പക്ഷേ അത് നടക്കുമെന്ന് തോന്നുന്നില്ല, നീ ഭയങ്കര നാണക്കാരിയാണ്, അതുകൊണ്ട് ഇതേണ് മാർഗമുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സ്വപ്നയ്ക്ക് കൊടുക്കുന്ന ആ കാപ്പിയിൽ മയങ്ങിക്കിടക്കാനുള്ള പൊടി ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ സ്വപ്നയുടെ അടുത്ത് ചെന്നിട്ട് സഞ്ജയ് ആ ഒരു കാപ്പി കൊടുക്കുകയാണ്. അപ്പോൾ സ്വപ്ന കാപ്പി കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഒരുങ്ങാണ്. ആ സമയത്താണ് ഒരു കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ സ്വപ്നയും സഞ്ജയും കൂടി ആരാവും വന്നിട്ടുണ്ടാവുക എന്നറിയാൻ വേണ്ടി ചെന്ന് നോക്കിയിട്ട് ജനൽ വഴി നോക്കുമ്പോൾ ഗിരിയെ കാണാൻ കേട്ടോ. ഗിരിയെ കണ്ടതോടുകൂടി സഞ്ജയും സ്വപ്നയും ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് സഞ്ജയ് പറയാണ്, സ്വപ്ന നീ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്ക്, നിന്റെ ഏട്ടൻ ഗിരിയാണ് എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് പേടിയാവുന്നു എന്ന് പറയുമ്പോൾ നീ തൽക്കാലം ഗിരിയുടെ കണ്ണിൽ പെടാതെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്ക് എന്നും പറഞ്ഞ് സഞ്ജയ് കതക് തുറന്നു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഗിരിയോട് ചോദിക്കും, എന്താ ഗിരി ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ഗോപാൽജി വിളിച്ച് പറഞ്ഞു റൂമിൽ ചെക്ക് ഇരിക്കുന്നുണ്ടെന്ന്, അത് എടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഗിരി നേരെ ഗോപാൽജിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ചെക്ക് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപാൽജിയുടെ റൂമിൽ തന്നെ നിന്നുകൊണ്ട് ഞാനിവിടെ ഒന്ന് ബാത്റൂമിൽ പോവട്ടെ, എനിക്കൊന്ന് മൂത്രമൊഴിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ അതിനെന്താ ഗിരി, എൻ്റെ റൂമിലേക്ക് പോയിക്കോ എന്ന് പറയണേ. അപ്പോൾ സ്വപ്ന ആ റൂമിലാണ് ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, അതെന്താ എനിക്ക് ഈ റൂമിൽ ഈ ബാത്റൂമിൽ പോയിക്കൂടെ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നിൻ്റെ റൂം അങ്ങ് മുകളിലല്ലേ, അതിലും ഭേദം എനിക്ക് ഇവിടെ പോയാൽ മതിയല്ലോ എന്നും പറഞ്ഞ് ഗിരി ബാത്റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗിരി തിരികെ വരികയാണ്. എന്നിട്ട് ഗിരി ചോദിക്കുകയാണ്, അല്ല നിനക്കെന്താ ഒരു പതർച്ച എന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി ബാത്റൂമിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് ഗിരി വീണ്ടും തിരികെ വന്നിട്ട് സഞ്ജയ് അങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, ആ ഇതാണല്ലേ നീ ഈ എന്നെ ഈ ബാത്റൂമിലേക്ക് പോകുന്നത് തടയാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പോൾ സഞ്ജയ് ഒന്നങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ. സ്വപ്ന എങ്ങാനും ഗിരി കണ്ടോ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ അതെന്താ ഗിരി എന്ന് അല്ല, ഈ ബാത്റൂം വൃത്തികേടായിട്ടാണല്ലോ കിടക്കുന്നത്, ഗോപാൽജി ഇല്ല എന്ന് കരുതി ഇതിങ്ങനെ വൃത്തികേടാക്കി ഇടേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണോ നീ എന്നോട് ഇതിലേക്ക് കയറണ്ട എന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോൾ സഞ്ജയ് ആ അതെ അതെ എന്നങ്ങ് പറയാൻ കേട്ടോ. അല്ല ആ പണിക്കാരിയോട് ഒന്ന് പറയണം ഈ ബാത്റൂമൊക്കെ നല്ലതുപോലെ വൃത്തിയിലാക്കണം എന്നുള്ളത്, ഗോപാൽജി ഇവിടെ ഇല്ല എന്ന് കരുതിയിട്ട് ഇങ്ങനെ വൃത്തികേടാക്കി ഇടരുത് എന്നും പറഞ്ഞ് ഗിരി ബാത്റൂമിൽ പോയി മൂത്രമൊഴിച്ച ശേഷം അവിടെ നിന്നും പോവാൻ വേണ്ടി ഒരുങ്ങാട്ട്. അപ്പോഴത്തേക്കും സഞ്ജയ് സ്വപ്നയോട് പറയുന്നുണ്ട്, സ്വപ്ന ഡോറിന്റെ മറവിലാണ് കേട്ടോ ഒളിച്ചു നിൽക്കുന്നത്.
സ്വ
അങ്ങനെ സഞ്ജയ് പറയുന്നുണ്ട്, ഗിരി ഇപ്പോൾ ബാത്റൂമിൽ പോയ ഈ തക്കത്തിന് നീ എളുപ്പം ഇവിടെ നിന്നും രക്ഷപ്പെട്ടോ എന്നും പറഞ്ഞ് സ്വപ്നയെ അവിടെ നിന്ന് പറഞ്ഞേക്കാണ്. അങ്ങനെ ഗിരി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പോയി കഴിഞ്ഞ ശേഷം സഞ്ജയ് മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, ഇവന് വരാൻ കണ്ട ഒരു നേരം നല്ലൊരു ചാൻസ് ആണ് എനിക്ക് നഷ്ടപ്പെട്ടത്.
എട
ഗിരി, നിന്നോട് പ്രതികാരം ചെയ്യാൻ നിന്റെ പെങ്ങൾ വഴി തന്നെയാണ് ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിന്റെ പെങ്ങളുടെ ജീവിതം ഞാൻ പിച്ചി ചീന്തിയ ശേഷം നീ എൻ്റെ കാലിൽ വന്ന് പൊട്ടിക്കരയണം, അതാണടാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ സ്വയം മനസ്സിൽ സഞ്ജയ് ഇങ്ങനെ കരുതാണ് കേട്ടോ. പിന്നീട് മഹേഷ് അടുത്ത പ്ലാനുമായിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് അമ്മായും മകളും കൂടി വരികയാണ്. എന്നിട്ട് എന്താ മോനെ നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് വലിയൊരു നുണ തന്നെയാണ് കേട്ടോ അവരോട് പറയുന്നത്. അമ്മായി, ജർമ്മനിയിലേക്ക് പോവാനുള്ള എല്ലാ കാര്യവും ശരിയായിട്ടുണ്ട്, പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്, എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുടെ കുറവുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ, നീ ഈ വീട് വിട്ട പൈസയുണ്ടല്ലോ എന്ന് പറയട്ടോ. അത് വെറും നക്കാപ്പീച്ചയുള്ളൂ. ഗോപാൽജിയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ശേഷമാണ് ഗോപാൽജി പിന്നെ കുറച്ച് പൈസയാണ് തന്നിട്ടുള്ളൂ, അത് മാത്രം പോരാ അമ്മായി എന്ന് പറയുമ്പോൾ അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ എന്താ ചെയ്യാ മോനെ എന്ന് ചോദിക്കുമ്പോൾ അമ്മായിയോട് മഹേഷ് ചോദിക്കുകയാണ്, അല്ല അമ്മായിയുടെ കയ്യിൽ വല്ല സ്വർണവും ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അമ്മായി എന്നങ്ങ് പതറി പോവുകയാണ്. അതും മോനെ, ഞാൻ ഇവളുടെ കല്യാണത്തിന് വേണ്ടി മാറ്റി വെച്ചതാണ്, അവൾക്ക് എന്തെങ്കിലും ഒരു പൊന്നൊക്കെ ഇട്ട് കൊടുക്കണ്ടേ കല്യാണത്തിൻ്റെ സമയത്ത് എന്ന് പറയുമ്പോൾ അതിനെന്തിനാ അമ്മായി വെറുതെ പൊന്നൊക്കെ ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ എന്തായാലും ജർമ്മനിയിലേക്ക് പോവുകയാണ്, അവിടെ വെച്ചിട്ടല്ലേ ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്, അവിടെ ഇങ്ങനെ പൊന്നും ആർഭാടവും ഒന്നും തന്നെ ഇല്ല, പിന്നെ എന്തിനാണ് ആ പൊന്നെടുത്ത് വെച്ചിരിക്കുന്നത്, അത് എനിക്ക് തായോ, എന്നിട്ട് എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടല്ലോ നമുക്ക് പോവാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിനുള്ള പൈസ കണ്ടെത്താം എന്ന് പറയട്ടെ. അപ്പം നിനക്ക് എത്രയാണ് പൈസയ്ക്ക് കുറവ് എന്ന് ചോദിക്കുമ്പോൾ രണ്ടര ലക്ഷം രൂപ വേണം അമ്മായി എന്ന് പറയുമ്പോൾ എങ്കിൽ നീ പറഞ്ഞതുപോലെ അത് മോളെ നീ ആ സ്വർണം എടുത്ത് മഹേഷിൻ്റെ കയ്യിൽ കൊടുക്ക്, അച്ഛൻ കാണണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അമ്മായി ആ ആ ഒരു സ്വർണമൊക്കെ മഹേഷിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. അപ്പം മഹേഷ് മനസ്സുകൊണ്ട് സന്തോഷിക്കാൻ കേട്ടോ. ഇവരെ എല്ലാവരെയും പറ്റിച്ചിട്ട് എല്ലാ സ്വർണവും സ്വത്തുമൊക്കെ കൈക്കലാക്കിയ ശേഷം നേരെ ജർമ്മനിയിലേക്ക് കടക്കാം എന്നാണ് മഹേഷ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മായിയാണെങ്കിലോ മഹേഷിൻ്റെ എല്ലാ നുണയും അങ്ങ് വിശ്വസിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഗോപിയേട്ടൻ കാണുന്നതിൻ്റെ മുന്നേ ഞാൻ ആ സ്വർണം നിന്റെ കയ്യിൽ തരാം, ഞാനും കൂടി അവിടെ പോയി സ്വർണം എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് അമ്മായിയും കൂടെ പോവുകയാണ്. അങ്ങനെ മഹേഷ് നന്നായിട്ട് തന്നെ സന്തോഷിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ആ സ്വർണം കൂടി വിറ്റ ശേഷം അതിൽ കിട്ടുന്ന പൈസയും കൊണ്ട് ഇവരെ എല്ലാവരെയും കബളിപ്പിച്ച് എനിക്ക് മുങ്ങാം എന്നാണ് കേട്ടോ മഹേഷിൻ്റെ ചിന്ത. പിന്നീട് സഞ്ജയ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ചാച്ചു വരികയാണ് കേട്ടോ. എന്നിട്ട് എന്തായടാ മോനെ, എന്തെങ്കിലും കാര്യം നടന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ചാച്ചു, അത് ആ സമയത്ത് തന്നെ ഗിരി അവിടേക്ക് വന്നു, ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എനിക്ക് ഗിരിയോടുള്ള പക തീർക്കാൻ ഒരു അവസരം കിട്ടിയേനെ എന്നൊക്കെ പറയണം. ആ ഇനിയും ചാൻസ് ഉണ്ട്, എന്തായാലും അവനെ ഞാൻ വെറുതെ വിടില്ല, അവളുടെ അവൻ്റെ പെങ്ങളെ വെച്ച് തന്നെ ഞാൻ അവനോട് പ്രതികാരം ചെയ്യുമെന്നൊക്കെ ചാച്ചുവിനോട് സഞ്ജയ് പറയുകയാണ്. പിന്നീട് സഞ്ജയുടെ ഫോണിലേക്ക് സ്വപ്ന വിളിക്കുകയാണ് കേട്ടോ. സ്വപ്ന ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ സഞ്ജയ് എങ്ങാനും പിണങ്ങിയിട്ടുണ്ടാകുമോ, എങ്ങനെയെങ്കിലും ഇന്ന് അവൻ്റെ ഒരു വരുതിയിൽ വരുത്താമെന്ന് കരുതിയതായിരുന്നു, ഏട്ടൻ വന്നതുകൊണ്ട് അക്കാര്യം ചീറ്റിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വപ്ന സഞ്ജയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സഞ്ജയ് എന്നോട് പിണക്കത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏ എന്തിന് ഞാൻ നിന്നോട് പിണങ്ങണം, ഇന്ന് ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു, ആ ഒരു കാര്യമൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇനി നീ സ്വപ്ന, നീ ഇനി നമുക്ക് കാണേണ്ടത് ഈ വീട്ടിൽ വെച്ച് കാണണ്ട, നമുക്ക് പുറത്ത് വെച്ച് കാണാം, നീ ഞാൻ പറയുന്ന സ്ഥലത്തേക്കൊന്ന് വന്നാൽ മതി എന്നൊക്കെ പറയട്ടോ. അതിനെന്താ സഞ്ജയ്, ഞാൻ ഉറപ്പായും നീ വിളിക്കുന്ന സ്ഥലത്തേക്ക് വരാം എന്നൊക്കെ പറഞ്ഞ് സഞ്ജയും സ്വപ്നയും ഫോൺ വെക്കേണ്ടോ. എന്നിട്ട് സഞ്ജയ് മനസ്സിൽ കരുതാണ്, നീ ഞാൻ പറയുന്നതെല്ലാം വിശ്വസിക്കുന്നുണ്ടല്ലോ പൊട്ടത്തി, നിനക്കുള്ള വഴി ഞാൻ നിനക്കുള്ള പണി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ സഞ്ജയ് മനസ്സിൽ കരുതുന്നുണ്ട്. സ്വപ്നയാണെങ്കിലോ മനസ്സിൽ കരുതുന്നത്, എടാ നീ എന്ത് കരുതി, ഞാൻ നിന്നെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആരാണെന്നുള്ളതൊക്കെ നീ വഴിയെ അറിയാൻ പോകുന്നതേയുള്ളൂ, നീ പറയുന്നതെല്ലാം തന്നെ ഞാൻ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നുണ്ട് എന്നാണ് നിന്റെ മനസ്സിലിരിപ്പ്, എന്നാൽ ഈ സ്വപ്ന ആളാള് വേറെയാണടാ എന്നൊക്കെ ഇങ്ങനെ സ്വപ്നയും മനസ്സിൽ കരുതാണ്. പിന്നീട് മഹേഷ് നേരെ സ്ഥലം മുങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ബാഗൊക്കെ റെഡിയായി നിൽക്കുന്ന സമയത്ത് അമ്മായി വന്നിട്ട് ചോദിക്കുകയാണ്, മഹേഷ് നീ എവിടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അമ്മായി എന്താ മറന്നോ, നമ്മൾ ജർമ്മനിയിലേക്ക് പോവുകയല്ലേ, അപ്പോൾ കുറച്ച് കുറച്ച് ബാഗുകളൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം, അല്ലാതെ നമ്മൾ മൂന്ന് പേരും ഒന്നിച്ച് ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്തായാലും അമ്മാവന് സംശയം വരും, അതിൻ്റെ മുന്നേ കുറേശ്ശെ കുറേശ്ശെ ബാഗുകളൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം, അതിനുള്ളൊരു ഐഡിയയാണ് എന്നൊക്കെ പറയുമ്പോൾ, അത് നീ പറഞ്ഞത് മഹേഷ് വളരെ ബുദ്ധിയുള്ള കാര്യം തന്നെയാണ്, നിൻ്റെ അമ്മാവന് സംശയം വരും, നിൻ്റെ അമ്മാവൻ ഞാൻ പോയി കഴിഞ്ഞ ശേഷം ഒരു പാഠം പഠിപ്പിക്കണം, നിൻ്റെ അമ്മാവന് എന്നെ ഒരു വിലയുമില്ല, പക്ഷേ ഞാൻ പോയി കഴിഞ്ഞാൽ നിൻ്റെ അമ്മാവന് എൻ്റെ വില എന്താണെന്നൊക്കെ മനസ്സിലാവും എന്ന് മഹേഷിനോട് പറയട്ടെ.
അപ്പോ
അപ്പോൾ മഹേഷ് മനസ്സുകൊണ്ട് ഇങ്ങനെ ചിരിക്കുകയാണ്, നിങ്ങൾ ആരും എൻ്റെ കൂടെ വരില്ല, ഞാൻ തന്നെയാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് അവർ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ആ ബാഗുമായിട്ട് പോകുന്ന സമയത്ത് മഹിമയും അമ്മാവനും കൂടി സംസാരിക്കാൻ കേട്ടോ. മഹേഷ് ഇന്ന് പോകുന്നുണ്ട്, എവിടേക്കാന്ന് അറിയില്ല, അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അകത്ത് നടക്കുന്നുണ്ട് എന്ന് മഹിമ അമ്മാവനോട് പറയണം. അപ്പോഴാണ് അവർ പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ അമ്മാവൻ ചോദിക്കുകയാണ്, എവിടേക്കാടാ മഹേഷ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അമ്മായി പറയാണ്, അവനോ അവൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് വരികയുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ മഹിമ പറയാണ്, ആ കണ്ടറിയാം, ഇപ്പോൾ എവിടെയെങ്കിലും കള്ളും കുടിച്ച് പുറത്ത് എവിടെയെങ്കിലും കിടക്കുന്നത് കണ്ട് ആളുകളൊക്കെ വിളിക്കുമ്പോഴാണ് അറിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ മഹേഷിന് അത് ഒട്ടും തന്നെ പിടിക്കില്ല കേട്ടോ. അങ്ങനെ മഹിമയോട് പറയുകയാണ്, മഹിമയുടെ മുടിയിൽ അങ്ങ് കുത്തി പിടിക്കുകയാണ്.
മഹിമ
അപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, വിടടാ അവളെ എന്ന് പറയുമ്പോൾ അത് ചോദിക്കാൻ നിങ്ങൾ ആരാണ്, ഞാൻ ഇവളെ ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട് എന്നും പറഞ്ഞ് മഹിമയുടെ മുടിയിൽ കുത്തി പിടിക്കുകയാണ്. അപ്പം മഹിമയ്ക്ക് നന്നായിട്ട് തന്നെ വേദനിക്കുന്നുണ്ട്.
ഇനി എന്നോട് മര്യാദക്ക് സംസാരിച്ചോ, നിന്റെ ഒരു പരട്ട സ്കൂട്ടറും വെച്ച് നീ ഇപ്പോൾ ജോലിക്ക് പോകുന്നതിൻ്റെ അഹങ്കാരമൊന്നും എന്നോട് കാണിക്കണ്ട. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ ജർമ്മനിയിലേക്ക് പോവും, എന്നിട്ട് എൻ്റെ കയ്യിലും വരും പൂത്ത കാശ്, അന്ന് ഞാൻ നിനക്കുള്ള പണിയൊക്കെ തന്നോളാം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഹിമയുടെ മുടിയിൽ നിന്ന് പിടിവിടുന്നില്ല എന്ന് കാണുമ്പോൾ മഹിമ മുട്ടുവെച്ച് മഹേഷിൻ്റെ നാവിക്കിട്ട് ഒരു ഇടി അങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ.
മഹി
അത് കിട്ടിയതോടുകൂടി മഹേഷിന് പെട്ടെന്ന് തന്നെ അങ്ങ് വേദന നെറുന്തലയിലേക്ക് അങ്ങ് കയറുകയാണ്. അങ്ങനെ മഹിമയുടെ മുടിയിൽ നിന്നും കൈ വിടുകയാണ്. അപ്പോൾ അമ്മായി പറയുന്നുണ്ട്, എന്താടി നീ ഈ കാണിച്ചത്, എന്ത് ചവിട്ടാണ് അവനെ ചവിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അവൻ എന്നെ ഉപദ്രവിക്കുമ്പോൾ ഞാൻ നോക്കി നിൽക്കണോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഹേഷ് പറയുകയാണ്, നിനക്കുള്ള പണിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടടി, നിനക്കൊക്കെ എട്ടിൻ്റെ പണി തന്നെയാണ് ഞാൻ തന്നിട്ടുള്ളത്, അത് വഴിയെ നിനക്കൊക്കെ മനസ്സിലാവും എന്നും പറഞ്ഞ് മഹേഷ് പിന്നെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പം മഹിമ പറയുന്നുണ്ട്, നീ എന്ത് പണി വെച്ചാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് മഹിമയും തിരിച്ച് മഹേഷിനെ വെല്ലുവിളിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം മഹിമ
മഹിമയ്ക്ക് അമ്മാവൻ ഒരു ഷെയ്ക്കേൻഡ് കൊടുക്കാൻ കേട്ടോ. മിടുക്കി, അങ്ങനെ വേണം, അവനിട്ട് ഒന്ന് കൊടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നും പറഞ്ഞിട്ട് പിന്നീട് മഞ്ജു ഗിരിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, മഹിമ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഞാൻ മഹിമയുടെ അടുത്ത് പോയിട്ട് തിരികെ വീട്ടിൽ വന്ന ശേഷമാണ് ഡ്യൂട്ടിക്ക് പോവുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി നല്ല സന്തോഷത്തോടെ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് മഞ്ജുവിനോട് സംസാരിക്കുന്നത്. ആ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ഭാനു അമ്മയും സ്വപ്നയും കൂടി വരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഗിരി പെട്ടെന്ന് തന്നെ മഞ്ജുവിനോട് അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അതിന് നീ എന്തിനാ എന്നോട് പറയുന്നത്, നീ എവിടേക്കാന്ന് വെച്ച് പോയിക്കോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടട്ടോ. അത് ഭാനു അമ്മയ്ക്കും സ്വപ്നയ്ക്കും നല്ല സന്തോഷമാവുകയാണ് അത് കാണുമ്പോൾ. അങ്ങനെ ഗിരി അവരെ കാണുമ്പോൾ വെറുതെ കാട്ടിയതാണെന്നുള്ള കാര്യം സ്വപ്നയ്ക്കും ഭാനു അമ്മയ്ക്കും മനസ്സിലാവുന്നില്ല. എന്നിട്ട് സ്വപ്ന വന്നിട്ട് പറയുകയാണ്, നീ എത്ര എൻ്റെ ഏട്ടനെ പഞ്ചാരടിച്ചാലും എൻ്റെ ഏട്ടൻ്റെ സ്വഭാവത്തിലൊന്നും ഒരു മാറ്റവും വരില്ല, നീ അതിനങ്ങ് സ്വപ്നം കാണുകയും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ മഞ്ജു ഒന്നും മിണ്ടാതെ വിഷമത്തോടു കൂടി തല താഴ്ത്തിയിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി അവരെ കാണാൻ വേണ്ടിയിട്ട് വെറുതെ മഞ്ജുവിനോട് ദേഷ്യപ്പെട്ടതായി. അപ്പോഴാണ് മുകുന്ദൻ ഫോൺ വിളിക്കുന്നത്. എന്നിട്ട് ഗിരിയോട് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് എനിക്ക് കാണണം, നീ എവിടേക്ക് വീട്ടിലേക്ക് വരണം, ഞാനൊരു അപകടത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് കളവ് പറഞ്ഞിട്ടാണ് കേട്ടോ മുകുന്ദൻ വിളിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഗിരി പെട്ടെന്ന് തന്നെ മുകുന്ദനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മുകുന്ദൻ പറഞ്ഞിട്ടുണ്ടാവുക, ഞാൻ ബീച്ചിൻ്റെ അവിടെയാണ്, ഞാനൊരു അപകടത്തിൽ പെട്ടിരിക്കുകയാണ്, നീ എന്നെ ഒന്ന് സഹായിക്കാൻ വായോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മുകുന്ദൻ ബീച്ചിലേക്ക് ഗിരിയെ വിളിച്ചു വരുത്തുന്നത്. പക്ഷേ മുകുന്ദൻ ശരിക്കും മുകുന്ദൻ്റെ വീട്ടിൽ തന്നെയാണ്. ഗിരിയെയും മഞ്ജുവിനെയും ഒന്നിക്കാൻ വേണ്ടിയിട്ട് ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് മുകുന്ദനും മഹിമയും കൂടി ചേർന്ന് നടത്തുന്ന ഒരു നാടകമായിരിക്കും കേട്ടോ. അങ്ങനെ മഹിമയാണെങ്കിലോ മഞ്ജുവിനോടും പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ബീച്ചിലുണ്ട്, ചേച്ചി അവിടേക്ക് വരണം എന്നും എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനാണ് ചേച്ചിയോട് എന്നും പറഞ്ഞിട്ടാണ് മഞ്ജുവിനെ ബീച്ചിലേക്ക് വരുത്തുന്നത്. അങ്ങനെ കടപ്പുറത്ത് വെച്ച് ഗിരിയും മഞ്ജുവും പരസ്പരം കണ്ടുമുട്ടാണ് കേട്ടോ. അപ്പോൾ അവരാകെ അന്തം വിടുകയാണ്, എന്താ ഇവിടേക്ക് വരാൻ മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ മഹിമയും പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്താ ഇവിടെ മഞ്ജു വന്നത് എന്നങ്ങനെ ഗിരി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവും തിരിച്ച് ചിന്തിക്കുന്നുണ്ട്, മഹിമ എന്നോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞതാണല്ലോ, പിന്നെ എങ്ങനെ ഗിരിയേട്ടൻ ഇവിടെ എത്തി എന്നുള്ള ഭാവത്തിൽ അങ്ങനെ രണ്ടുപേരും അറിയാതെ അവിടെ വെച്ച് പരസ്പരം കണ്ടുമുട്ടുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഗിരിയും മഞ്ജുവും പരസ്പരം കണ്ടുമുട്ടിയിട്ടും ഒന്നും മിണ്ടാതെ അവർ രണ്ടുപേരും കടലിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് പെട്ടെന്നൊരു ഇടി അങ്ങ് പൊട്ടുകയാണ്. അത് കേട്ടതോടുകൂടി മഞ്ജുവിന് പേടിച്ചിട്ട് ഗിരിയെ ചേർന്ന് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അങ്ങനെ മഞ്ജു ഗിരിയെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗിരി ആകങ്ങ് അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് ഗിരി മഞ്ജുവിനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവരുടെ പുറകിൽ നിന്നും ഒരാൾ വിളിക്കുന്നത് കേൾക്കുന്നത്. അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് നിധിയും ഗൗതവുമായിരിക്കും കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ മഞ്ജുവും ഗിരിയും പെട്ടെന്ന് അങ്ങ് വേറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നിധിയും ഗൗതമും ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ രണ്ടുപേരും പ്രേമിക്കുകയാണോ? അപ്പോൾ ഞങ്ങളാണോ ഇവിടുത്തെ കരടായത്? ഞങ്ങളെ കണ്ടതുകൊണ്ടാണോ നിങ്ങൾ വേറിട്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ നീ ഗൗതം, നീ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ, അതെന്താ ഗിരി നീ ചൂടാകുന്നത്? ചൂടാവാതെ ഞാൻ നിന്നോട് ചോദിച്ചത് നീ മഞ്ജുവിനെ പ്രേമിക്കുന്നത് കണ്ടിട്ടല്ലേ എന്ന് പറയുമ്പോൾ, അത് അവൾക്ക് ഇടി പൊട്ടിയപ്പോൾ പേടിച്ചത് കൊണ്ട് എന്നെ ചേർത്ത് പിടിച്ചതാണ് എന്ന് പറയട്ടോ. അതിനെന്താ ചേർത്ത് പിടിച്ചാലും ഒരു കുഴപ്പവുമില്ലല്ലോ എന്ന് നിധിയും പറയുകയാണ്. അങ്ങനെ നിധിയെയും ഗൗതമിനെയും അവിടെ വരുത്തിച്ചത് മുകുന്ദനും മഹിമയും കൂടി ചേർന്നിട്ടാണ് കേട്ടോ. മഞ്ജുവിനെയും ഗിരിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ചെറിയ ഒരു പിണക്കം മാറ്റിയെടുക്കാനും ഒക്കെയാണ് അവരിവിടേക്ക് നിധിയെയും ഗൗതമിനെയും കൊണ്ടുവന്നിട്ടുള്ളത്.